ഏവർക്കും സായി മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, കൂടാതെ നബിദിന ആശംസകൾ.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്നെന്ന പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ഓണാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Onam. ഇന്ന് കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കുളിച്ച് റെഡിയായി ഓണക്കോടിയൊക്കെ ഇട്ട് വന്നിട്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലിരിക്കും അല്ലേ? സദ്യ ഉണ്ടാക്കുന്നതും പൂക്കളം ഇടുന്നതും. ഞാനും ഇട്ടിട്ടുണ്ട് പൂക്കളൊക്കെ, അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഓണത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലേ? എന്താണ് പ്രത്യേകത എന്ന് ചോദിക്കുന്നുണ്ടാവും അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ മേടിച്ചു തന്നെ, എനിക്ക് ജീവൻ്റെ ജീവനായി ഞാൻ കരുതുന്ന ഒരാൾ മേടിച്ചു തന്ന ഓണക്കോടിയാണ് ഇന്ന് ഞാൻ ഇന്നിട്ടിട്ടുള്ളത്, മുണ്ടും ഷർട്ടും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഇപ്പം നാൽപ്പത് കൊല്ലമായി, ഈ നാൽപ്പത് കൊല്ലത്തിനിടയ്ക്ക് ഞാൻ ഇതുവരെ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഓർമ്മയിലില്ല നബിദിനും ഓണവും കൂടെ ഒരുമിച്ച് വന്നത്. ആദ്യമായിട്ടായിരിക്കും അല്ലേ? അല്ലാതെ തോ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ആ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഓണവും നബിദിനും എല്ലാം ഒരുമിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ആഘോഷിക്കാം ഇപ്രാവശ്യം, അതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ Onam നബിദിന ആശംസകൾ പറയട്ടെ. ഓണത്തിൻ്റെ ഒരുക്കങ്ങളാണ്, പിന്നെ നബിദിനം, രണ്ടും അവരിങ്ങോട്ടേക്കും വരും, നമ്മൾ അങ്ങോട്ടേക്കും പോകും. അടിപൊളിയായിരിക്കും അല്ലേ ഇപ്രാവശ്യത്തെ ഓണവും നബിദിനവും എല്ലാം. അതൊക്കെയാണ് എനിക്ക് ഓണത്തിന് പറയാനുള്ളത്. രണ്ട് പ്രത്യേകതകൾ. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാദ്യമായിട്ടാണ്.
എനിക്കൊരാൾ ഇങ്ങനെ, ഞാൻ പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഓണത്തിന് വേണ്ടി കാത്തിരിക്കലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിറ്റപ്പനുണ്ട്, ഓർക്കുമ്പം ചെറിയൊരു നൊമ്പരാണ്, പാവം മരിച്ചുപോയി. ഓണത്തിന് ഓണക്കോടി, വിഷുവിന് വിഷുക്കോടി, ഇതൊക്കെ ആയിട്ട് ചിറ്റപ്പൻ പൂക്കളം പടക്കം എല്ലാം ആയിട്ട് വരുമായിരുന്നു. കുടുംബമെല്ലാം ചെറുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാവും ചെറുപ്പകാലത്തെ ഓർമ്മകൾ. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഓണം ആഘോഷിക്കുക, വിഷു ആഘോഷിക്കുക ഒക്കെ, അതല്ല അടിപൊളിയാണ് സംഭവം. പൂക്കളം ഇടുക, അതിനിടയിൽ കുറച്ച് തമ്മിത്തല്ല്, പിള്ളേർ തമ്മിൽ ഒരുപാട് ഓർമ്മകളുണ്ട് കുട്ടിക്കാലത്തുള്ള. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ഓണം പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഓണം ഉണ്ടായത് നമ്മളെ ബിസിനസ് പരമായിട്ടുള്ള അവിടെയൊക്കെയാണ്. അടിച്ചു പൊളിക്കൽ, രാത്രി വരെ കറങ്ങലും, പല സ്ഥലത്ത് പോക്കും, ഫെയറിന് പോക്കും, സിനിമക്ക് പോക്കും, അങ്ങനെയെല്ലാം ആയിട്ട് കുറച്ച് കാലം അങ്ങനെയുണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുമ്പം നല്ലൊരു നൊസ്റ്റാൾജിയ. പക്ഷേങ്കിൽ പഴയതിനെ മറക്കണം, പുതിയതിനെ ഓർക്കണം. ഇന്നത്തെ കാലത്ത് നല്ല സന്തോഷമായിട്ട് ജീവിക്കണം. ഇന്നും അതുപോലുള്ള അടിപൊളി ഓർമ്മകൾ നാളെ ഓർക്കാൻ ഉണ്ടാകട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു എല്ലാവർക്കും. എനിക്കുമുണ്ട് അങ്ങനെയുള്ള പല ഓർമ്മകൾ. ഇന്ന് കഴിഞ്ഞ സമയത്തുള്ള കാര്യങ്ങൾ നാളെ ഓർത്തിരിക്കാൻ പറ്റും, നാളെ കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെ ഓർത്തിരിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണല്ലോ ജീവിതം, അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഓണം നല്ലൊരു ഓണം ആഘോഷിക്കു ആശംസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് ആശം ഓണം ആഘോഷിക്കുക. ലഹരി വേണ്ട നമുക്കിപ്രാവശ്യം, അല്ലേ? എല്ലാ പത്രമാധ്യമങ്ങളിലും കാണുന്ന ഓണം കഴിഞ്ഞ പാട് ഓണത്തിന് ഇത്ര കുപ്പി പൊട്ടിച്ചു, എന്തിന് വെറുതെ ലഹരി നമുക്ക് വേണ്ട. നല്ല സന്തോഷ സമൃദ്ധമായി കുടുംബാംഗങ്ങളൊപ്പം നന്നായിട്ട് ആഘോഷിക്കുക. എത്രയോ ആൾക്കാരുണ്ടല്ലേ, വൈകുന്നേരം ഒരു രാവിലെ കഷ്ടപ്പെട്ട് സദ്യയൊക്കെ ഉണ്ടാക്കി വെക്കും. പക്ഷേങ്കിൽ വീട്ടിലുള്ള ആണുങ്ങൾ എന്ത് ചെയ്യും? നേരെ പോവും കൂട്ടുകാരൊപ്പരം കുടിച്ച് ആർമാദിക്കാൻ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പം കയറി വരും. ഇവരുണ്ടാക്കി വെച്ചതൊന്നും തിന്നാനുണ്ടാവില്ല. പല വീടുകളിലുള്ള ഇതാണ്. അങ്ങനെയുള്ള ഓണം ഇപ്രാവശ്യം വേണ്ട. എല്ലാവരും നല്ല സന്തോഷത്തോടെ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങളൊപ്പം ആഘോഷിക്കട്ടെ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആഘോഷിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യത്തോടെ അക്വാപ്യൂർ കുടിവെള്ളത്തെ ആരോഗ്യത്തിന്റെ ഉറവിടമാക്കുന്നു. മലിനജലത്തോട് ഇനി വിട. ഈ ഓണം ആക്വാപ്യൂറിനോടൊപ്പം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അക്വാപ്യൂർ വാട്ടർ പ്യൂരിഫയർ പതിറ്റാണ്ടുകളായി ഞങ്ങളോടൊപ്പമുണ്ട്. എല്ലാവർക്കും സന്തോഷകരമായ ഈദ് മീലാദുന്നബി ആശംസിക്കുന്നു.